യും ബുദ്ധന്റെയും പരിശുദ്ധവരെ ഇന്ന് ജൂൺ നാലാം തീയതി ബുധനാഴ്ചയാണ് അമ്മയെ പരിശുദ്ധ പരിശുദ്ധമാതാവ് ദൈവമാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ മധ്യശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ ദാശാസന സംഭവിച്ച അമ്മയുടെ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളും സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മേ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായി ക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ പരിശുദ്ധ ജപമാല സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളമേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിനെ പ്രത്യക്ഷിക്കുന്നതിന് ശക്തിയാൽ ഇന്നത്തെ നിന്റെ യാത്രകള് നിന്റെ ഹോംവർക്കുകള് ഗൃഹപാഠങ്ങള് നിന്റെ അസൈൻമെന്റുകള് ഓരോരോ സ്ഥലത്തിന് പോകാനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള കാര്യപരിപാടികള് കർത്താവിന്റെ നാമത്ത് ആശ്രയിക്കപ്പെടട്ടെ മനസ്സിടിഞ്ഞ് വല്ലാത്ത രീതിയിലായിപ്പോയിവര് അവരെല്ലാം കർത്താവ് ഇന്ന് ഒറ്റ പ്രാർത്ഥന കൊണ്ട് മറാവിന്റെ മധ്യസിൽ അവയൊരു ഉയർത്തുന്നു കേട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കർത്ത ചെറിയ ചെറിയ ഉദ്യമങ്ങൾ കൊണ്ട് കുഞ്ഞു കുഞ്ഞു ജോലി കൊണ്ട് കർത്താവേ ജീവിതം തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചെറിയ സമയത്ത് കർത്താവേ അവർക്ക് വലിയൊരു ബാധ്യതയും ഭാരമോ ഉണ്ടാകുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പലതരത്തിൽ എന്തെങ്കിലും തരത്തിലോ വലിയ ചിലവുണ്ടാകണ എല്ലാവിധ തട അവസ്ഥകളും ഈശോ ഞാൻ ബന്ധിക്കുന്നു അവർക്ക് കർത്താവ് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാത്ത പോകും കൂടുതൽ കടങ്ങൾ ഉള്ള വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശക്തി അന്യാസൊരുക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെടവര പിന്നെ ഇപ്പം ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരല്ല നമ്മൾ മാസത്തിലെ എൻ്റെ ശ്രോതാക്കളിലും ഒരു തൊണ്ണൂറ് ശതമാനം പേർ ഉടമ്പടി എടുത്തവരാണ് ഇന്നത്തെ ഒരു ഉടമ്പടിയുടെ പുരോഗമനത്തിൽ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ഉടമ്പടി ജീവിത രീതിയാണല്ലേ ഇത് പുരോഗമിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹം പ്രാപിക്കണം ഇപ്പൊ ചില ആൾക്കാർക്ക് വിളിയും തിരഞ്ഞെടുപ്പും ഇപ്പൊ മൂന്ന് പുതുക്കിയാലും ആ വിളിയും തിരഞ്ഞെടുപ്പും ഉറക്കത്തില്ല കാര്യം എന്താണ് അവർക്ക് ഉത്സാഹം ഇല്ലാത്തത് കൊണ്ടാണ് കാര്യം ദൈവമായിട്ട് ഇടപാടിനൊക്കെ നമുക്ക് വേണ്ട ഉത്സാഹമാണ് രണ്ടേ പത്ത് സ്വന്തം സഹോദരങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ വിളിയും ഉറപ്പിക്കുന്നതിൽ ഉറപ്പിക്കുന്നതിൽ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല വീണ് പോവുകയില്ല ഉടമ്പടി പുതുക്കുമ്പോഴൊക്കെ നമുക്ക് വേണ്ടത് ഉത്സാഹമാണ് നമ്മുടെ സമയ നമ്മുടെ കാര്യങ്ങളെ സമയത്ത് നടക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ഇരട്ടി ഉത്സാഹം വേണ്ടത് എന്താ കാരണമെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ നടന്നത് കൊണ്ടല്ല നമ്മൾ ഉത്സാഹം കാണിക്കണമെന്ന് ദൈവം തോന്നരുത് കാര്യങ്ങൾ നടക്കണില്ല ചില കാര്യങ്ങൾ നടക്കുന്നതിന് അതിൻ്റെ ടൈം എടുക്കത്തില്ലേ ഇപ്പം കഴിവ് നടക്കണില്ല കാര്യം നടന്നിട്ട് നീ ഉത്സാഹം കാണിച്ചാൽ അതിൻ്റെ പേരിലുള്ള ഉത്സാഹമാണെന്ന് തോന്നിപ്പോവും അങ്ങനെയല്ല കഴിഞ്ഞ നടക്കണില്ല അതിൻ്റെ പ്രാർത്ഥന കേൾക്കണില്ല പ്രാർത്ഥന കേൾക്കാതെ ലാഗ് ചെയ്യുന്ന കാലത്ത് നീ ഇരട്ടി ഉത്സാഹം കാണിക്കണം അപ്പോൾ എന്ത് സംഭവിക്കും അപ്പോഴും രണ്ട് പത്ത് ദിവസം ഒന്നപത്തി അനുസരിച്ചുകൊണ്ട് വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കപ്പെടും പിന്നെ അപ്പം വിളി ഉറപ്പിക്കണം തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് ഉറപ്പിക്കണം അതിനുള്ള എളുപ്പമാർഗം എന്താ ഉത്സാഹം കാണിക്കാൻ സാധ്യതയില്ലാത്ത സമയത്ത് പ്രത്യേകിച്ച് പ്രാർത്ഥന കേൾക്കാത്ത നെഗറ്റീവ് സാഹചര്യങ്ങളിൽ കൂടെ ഉത്സാഹം കാണിക്കണം ഇത്ത പോയിൻറ്റ് ക്ലിയർ അല്ലേ